ഓം ചിത്രം വടതരോർമൂലേ വൃദ്ധാ ശിഷ്യാ ഗുരുർയുവാം ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയാം നിധയേ സർവവിദ്യാനം ഭിഷജേ ഭവരോഗിണം ഗുരവേ സർവലോകാനം ദക്ഷിണാമൂർത്തയേ നമഃ. ഹരേ ശ്രീ ഗുരുഭ്യോ നമഃ. ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട സ്നേഹനിധികളായ ധന്യാത്മാക്കൾക്കും നൂറ് നൂറായിരം സ്നേഹ പ്രേമ ആലിംഗനം. ധന്യതരമായ ജീവിതം നയിക്കാൻ ഭാരതീയ ഋഷി പരമ്പരയുടെ കണ്ണിയാകാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചത് ജന്മാന്തരേ ഭവേത് പുണ്യം. കാരണം ഈ ധർമ്മശാസ്ത്രങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന ജീവിത സുഗന്ധവും ജീവിത സൗന്ദര്യവും ജീവിത മഴവിൽ ശോഭയും ദർശിക്കാനും അത് നിങ്ങളോടൊക്കെ സംവാദരൂപേണ വരാനും സാധിച്ചത് നിങ്ങളുടെ കുടുംബാംഗങ്ങളായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ പ്രിയ പ്രേമഭാജനമാവാൻ സാധിച്ചത് വളരെ വളരെ സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച വേദങ്ങളിലെ ഉറങ്ങിക്കിടക്കുന്ന മുത്തുകളും പവിഴങ്ങളും നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയകളിലൂടെ വരുന്നതെന്ന്. ഒപ്പം എൻ്റെ സംപൂജ്യ ഗുരുദേവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, സ്വാമി ചിന്മയാനന്ദ മഹാരാജിൻ്റെ ശിഷ്യനാണ്. ഭഗവത്ഗീത എന്ന വാക്കിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള പദമാണ് ചിന്മയാനന്ദ് മഹാരാജ്. ലോകം മുഴുവൻ ഈ ഭഗവത്ഗീതയിൽ ഉറങ്ങിക്കിടക്കുന്ന ജീവിത ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച ഋഷീശ്വരനാണ് സ്വാമി ചിന്മയാനന്ദ് മഹാരാജാവ്. നമുക്കറിയാം, നമ്മുടെ പൂർവികർ നമ്മളെ ഒന്നും പഠിപ്പിച്ചില്ല എന്ന ഒഴിവുകൾ പറഞ്ഞ് മുങ്ങുന്ന മുങ്ങൽ വിദഗ്ധരാണ് നമ്മൾ. പക്ഷേ അത് ഒരു എക്സ്ക്യൂസല്ല. എനിക്ക് ഇങ്ങനെ തെറ്റുകൾ ചെയ്ത ജയിൽ ശിക്ഷ അനുഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്നൊന്നും കോടതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി ശിക്ഷ വിധിക്കും. അതുപോലെ നാം അന്ധേനൈവ യഥാന്ധ, അന്ധരാൽ നയിക്കപ്പെടുന്ന അന്ധപരമ്പരകരുടെ കണ്ണികളായി മാറരുത് ഞാനും നിങ്ങളുമടങ്ങുന്ന ഹിന്ദു സമൂഹമെന്ന് ശ്രീശങ്കര ഭഗവത്പാദര് പതിറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മോട് പറയുന്നു. അപ്പോൾ ഇപ്പം നാം അനുഷ്ഠിച്ചു വരുന്ന ചില അനുഷ്ഠാനങ്ങൾ അന്ധമായ ആചാര അനുകരണങ്ങളിൽ നിന്നും അടിമുട്ടി ഒരു പരിവർത്തനം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കേവലം ക്ഷേത്ര സംസ്കൃതി ഓരോ മനുഷ്യനിലും ക്ഷതത്തിൽ നിന്നും ഉയർത്തുന്ന ഉത്തമ സ്നേഹാലയങ്ങളാണ്. ഇവയ്ക്ക് പകരം ഇപ്പോൾ തൊഴുതു പോകുന്ന ഒരു സംസ്കാരത്തിലേക്ക് നാം അധപ്പതിച്ചിരിക്കുന്നു. അപ്പോൾ ഈ അന്ധമായ ആചാര അനുകരണങ്ങളിൽ നിന്നും അറിവുള്ളവരാകണം, കരുത്തുള്ളവരാകണം. അറിവും കരുത്തുമുള്ളവരെ, കഴിവുമുള്ളവരെ അവനവൻ ബഹുമാനിക്കും, അവനവൻ സ്നേഹിക്കും. അപ്പോൾ അറിവുള്ള ശാസ്ത്രീയ അനുകരണങ്ങളെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും സോഷ്യൽ മീഡിയകളും സയൻസ് ആൻഡ് ടെക്നോളജികളും ബുദ്ധിക്കും യുക്തിക്കും കോമൺ സെൻസിനും ആസപ്റ്റ് ചെയ്യുന്ന രീതിയിലോട്ട് നമ്മുടെ ചിന്താമണ്ഡലത്തെ, നമ്മുടെ ലൈഫ് പോയിന്റ് ഓഫ് വ്യൂ, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിനെ മാറ്റണം. അതിന് ആദ്യം നമ്മൾ ഈ പൊട്ട പ്രാർത്ഥനയുണ്ട്, പൊട്ട പ്രാർത്ഥനകളുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. അത് സെമിറ്റിക് മതങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ദുർഭൂതങ്ങളാണ് പൊട്ടപ്രാർത്ഥന. നമുക്ക് ഉപാസനയാണ്.
ക്ഷേത്രോപാസനയാണ്, ഈശ്വര ഉപാസനയാണ്, ക്ഷേത്ര ആരാധനയാണ്, ദീപ ആരാധനയാണ്, ഉപനിഷത്ത് പഠനമാണ്. ഇതാണ് ഹൈന്ദവ. അപ്പോൾ പ്രവൃത്തിയും പഠനവും പരിശീലനവുമാണ് ജീവിത വിജയരഹസ്യമെന്ന് നാം പഠിക്കണം. നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. മൂന്ന് കാര്യങ്ങൾ: പ്രവൃത്തിയും പഠനവും പരിശീലനവും. അപ്പോൾ ക്ഷേത്ര സംസ്കൃതിയിലൂടെ നാമജപ സംസ്കൃതിയാണ്, നാമജപ സംസ്കൃതിയാണ്, ഇന്നർ എഞ്ചിനീയറിംഗ് ആണ്. എന്ത്? ഈ നാമസംസ്കൃതി സൗണ്ട് എനർജിയാണ്. അപ്പോൾ എന്താണ് ഈ വൈബ്രേഷൻ? ഈ വൈബ്രേഷൻ എന്താണ്? തോട്ട് എനർജി സൗണ്ട് എനർജിയായി മാറുന്നു. സൗണ്ട് എനർജി എന്തായി മാറുന്നു? പ്രാണബലമായി മാറുന്നു. പ്രാണശക്തി മനോബലമായി മാറുന്നു. അപ്പോഴോ എന്ത്? മനഃശക്തി. എല്ലാ കോശങ്ങളിലും ഓക്സിജൻ എത്തുന്നത് പോലെ ഈ സൗണ്ട് എനർജി പ്രാണശക്തിയായി എത്തുന്നു. അപ്പോൾ നിത്യയൗവനം, പൂർണ്ണ ആരോഗ്യം, മനഃശക്തിയും കഴിവും കരുത്തുമുള്ള ഒരു തലമുറ, അത് ഞാനും നിങ്ങളും അടങ്ങുന്ന തലമുറ. വരും തലമുറയ്ക്കും ഈ ശക്തിയും ഈ ഊർജവും നാം പകരണം. അപ്പോൾ സ്വപ്നസദൃശമായ ഒരു സ്വർഗീയ അനുഭൂതി കുടുംബത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ, കുടുംബത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പൂർണ്ണാവതാരമെടുത്ത കൃഷ്ണൻ നമുക്ക് നൽകിയ അമൃതകുംഭമാണ്, 700 രത്നങ്ങൾ അടങ്ങിയ രത്നപേടകമാണ് ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ്. ഇത് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്, പഠിച്ച് പ്രാവർത്തികമാക്കാനാണ്. അതിന് ഭഗവാൻ നാലാമത്തെ അധ്യായമായ ജ്ഞാന കർമ്മ സന്യാസയോഗത്തിൽ 36-ാമത്തെ ശ്ലോകം നല്ല സുഗന്ധമാണിതിന്, നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യയുടെ രുചിയാണിത്, മഴവില്ലിൻ്റെ വർണ്ണങ്ങളാണ്. അപ്പോൾ സുഗന്ധവും സൗന്ദര്യവും രുചിയും നിറഞ്ഞ ഒരു നല്ല ശ്ലോകം നമുക്കിത് എന്താണെന്ന് നോക്കാം. ശരണമയ്യപ്പ അപി ചേതസി പാപേഭ്യോ സർവേഭ്യ പാപകൃത്തമാ സർവം ജ്ഞാനപ്ലവേനൈവ വ്രജിനം സന്തരീക്ഷ്യസി, വ്രജിനം സന്തരീക്ഷ്യസി. നമ്മളൊക്കെ ഗുരുവായൂർ പോകുന്നവരാണ്, ഗുരുവായൂരപ്പ ഭക്തന്മാരാണ്. അപ്പോൾ ഗുരുവായൂർ തൊഴുത് കഴിഞ്ഞ ഉടനെ, കൃഷ്ണനെ തൊഴുത് കഴിഞ്ഞ ഉടനെ നമ്മൾ ജീവിതമാകുന്ന പ്രാരബ്ധമാകുന്ന ചുമടുകളെല്ലാം കൃഷ്ണനെ ഇറക്കി വെക്കാൻ വേണ്ടി പോകുമ്പോൾ കൃഷ്ണൻ അവിടെ പുഞ്ചിരി തൂവിക്കൊണ്ട് പൊന്നോടക്കുഴലും വിളിച്ചുകൊണ്ട് വരൂ വരൂ കടന്നു വരൂ, എന്താണെന്ന് വെച്ചാൽ പറയൂ, എല്ലാത്തിനും ഞാൻ പരിഹാരം തരാമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ മുന്നിലെത്തി കൃഷ്ണ എന്നുള്ളൊരു വിളി വിളിക്കുമ്പോൾ അകക്കണ്ണിൽ കൃഷ്ണൻ നമുക്ക് ദിവ്യദർശനമരുളുന്നു. അപ്പോഴേക്കും അവിടുന്ന് മാറുന്നു. മാറിക്കഴിഞ്ഞ ഉടനെ അടുത്ത ബുക്ക് സ്റ്റാളിൽ പോയിട്ട് ആ ദർശന അനുഭൂതി ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടക്കാൻ ഭഗവത്ഗീത എന്ന ഈ ധർമ്മശാസ്ത്രം മേടിക്കണം. അതിൽ 4-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ ഈ ശ്ലോകം എന്താണെന്ന് നോക്കണം. അപ്പോൾ ഗുരുവായൂരപ്പൻ പറയുന്നു എന്താണ്? ശ്രീ ഭഗവാനുവാച. പ്രേമസ്വരൂപനായ ഭഗവാൻ പ്രേമപൂരിതമായി ആ സ്നേഹവചനം, I love you may പ്രിയോ അസി. ഭഗവത്ഗീതയിൽ ഏറ്റവും കൂടുതൽ ഞാൻ ദർശിച്ച വാക്കാണ് മേ പ്രിയോ അസി, I love you. May എന്ന് പറഞ്ഞാൽ ഐ, പ്രിയോ എന്ന് പറഞ്ഞാൽ ലവ്, അസി എന്ന് പറഞ്ഞാൽ നിന്നെ, യു, I love you എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ്? സർവേഭ്യ പാപേഭ്യോ, പ്രപഞ്ചത്തിലെ ദുഃഖികളായ ദുഃഖികളിൽ ദുരിതമനുഭവിക്കുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ആ ദുരിതപർവത്തിൽ നേടിയ മഹാപാപിയായ മഹാവൃത്തികെട്ടവനായ ജീവിതം ആത്മഹത്യയുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി, കുടുംബ പ്രശ്നത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന വ്യക്തി, ലൈംഗിക പ്രശ്നത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന വ്യക്തി, കടത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന വ്യക്തി, സാമ്പത്തിക പ്രശ്നത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന വ്യക്തി, അങ്ങനെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും സർവേഭ്യോ പാപേഭ്യ സർവദുഃഖ സമുദ്രത്തിൽ മുങ്ങുന്ന പാപകൃത്തമ ഏറ്റവും വലിയ മഹാദുഃഖിയായാലും നമുക്ക് പ്രശ്നമില്ല. അസി ചേത് അപി ആണെങ്കിൽ പോലും ഇത്രയും വിഷമങ്ങൾ അനുഭവിക്കുന്നവരായാലും ശരി, ഇത്രയും കടം കയറി നിക്കപ്പൊറുതി മുട്ടിയവരായാലും ശരി, ഇത്രയും കുടുംബ പ്രശ്നങ്ങളുള്ളവരായാലും ശരി, ഇത്രയും രോഗങ്ങൾ വന്ന് ആരോഗ്യ പ്രശ്നങ്ങളുള്ള കിടപ്പ് രോഗികളാണെങ്കിൽ പോലും സർവം വ്രജിനം സർവദുഃഖ തിരമാലകളെയും സർവ ദുഃഖ സമുദ്രത്തെയും ജ്ഞാനപ്ലവേനയേവ, ആത്മജ്ഞാനമാകുന്ന അദ്വൈത ആനന്ദ തോണി കൊണ്ട് തന്നെ ജ്ഞാനപ്ലവേനയേവ സന്തരീക്ഷ്യസി, നീ തരണം ചെയ്യാൻ പ്രാപ്തമാണ്. പാപികളെ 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 എന്ന് പറയുന്ന ക്രിസ്തുമതമല്ല ഇത്. നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ നരകത്തിൽ പോയി നശിക്കുമെന്ന് പറയുന്ന ഇസ്ലാം മതമല്ല ഇത്. ഏതൊരു മനുഷ്യനോടും ഭഗവാൻ ഇവിടെ പൂർണ്ണാവതാരം എടുത്ത് പറയുന്നത് സന്തരീക്ഷസി, നിനക്ക് തരണം ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയുമുണ്ട്. നിന്നിലുള്ള ഈ കഴിവ് നീ വികസിപ്പിക്കൂ. ഒരു കോൺഫിഡൻസ് വളർത്തിയെടുക്കുകയാണ്. അവനവനിലെ ആത്മവികാസം, ആത്മശക്തി വർദ്ധിപ്പിക്കുകയാണ്. ഓരോ മനുഷ്യനോടും ഉയരാൻ പറയുകയാണ്. തളരരുത്, തകരരുത്, ഉയരണം, വളരണം. സന്തരീക്ഷ്യസി, നീ നിന്റെ കയ്യിലോട്ട്, നീ നിന്റെ ജീവിതം ഉയർത്തണം, തകരാനുള്ളതല്ല. അതിന് എന്ത് വേണം? ജ്ഞാനപ്ലവേനയേവ, ജ്ഞാനമാകുന്ന അറിവാകുന്ന തോണിയിൽ നീ അക്കരെ എത്തണം. അത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞില്ലേ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാൻ. ഇതാണ് ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാൻ പറയുന്നത്. അപ്പം ഈ അഖണ്ഡ നാമത്തോണിയാണ് ജീവിതത്തിലെ 10,000 പ്രശ്നങ്ങളും 10,000 ദുഃഖങ്ങളും നമ്മളെ തകർത്താൻ വരുമ്പോൾ സഹസ്രനാമത്തോണിയിൽ നാം അക്കരെ എത്തണം. വിഷ്ണു സഹസ്രനാമത്തോണിയിൽ നമുക്ക് ജീവിതത്തിൽ അപ്പുറത്ത് എത്താൻ സാധിക്കും. തുടർന്ന് ഭഗവാൻ 37-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തുടർന്ന് പറയുന്നു, യഥേതാഗ്നി സമിദ്ധോഗ്നി ഭസ്മാൽ കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാൽ കുരുതേ തഥാ. യഥേതാഗ്നി സമിദ്ധോഗ്നി ഭസ്മാൽ കുരുതേ, അഗ്നിയിൽ കത്തിച്ചാമ്പലാവാത്ത ഒരു വിറകുമില്ല.
അഗ്നിയിൽ ചാമ്പലാകാത്ത ഒരു ഇന്ധനവുമില്ല. ഇവയെല്ലാം അഗ്നിയിൽ ചാമ്പലാകുന്നത് പോലെ ജ്ഞാനാഗ്നിയിൽ, അറിവാകുന്ന അഗ്നിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെല്ലാം നമുക്ക് കത്തിച്ചാമ്പലാക്കാം. അപ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ നിരിന്ധന ഇവാനില. ശ്രീശങ്കര ഭഗവത്പാദർ നമ്മെ വിവേക ചൂടാമണിയിൽ പഠിപ്പിക്കുന്നു, നിരിന്ധന ഇവാനില, കത്തിക്കരിഞ്ഞ വൈക്കോൽ കൂമ്പാരം പോലെ ജീവിത പ്രശ്നങ്ങൾ ഒരൊറ്റ ഊതലിന് മുഴുവൻ ദുഃഖത്തെയും നമുക്ക് തകർത്ത് തരിപ്പണമാക്കാം. വേണ്ടേ? നമുക്കിത് പഠിക്കണമോ പഠിക്കണ്ടയോ നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഈ ധർമ്മശാസ്ത്രം നമ്മൾ പഠിപ്പിക്കണം, ജീവിതത്തിൽ പഠിക്കണം. കാരണം അപ്പോഴെന്താവും? ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ. എന്താണ് ഇവിടെ പറഞ്ഞത്? പ്രസന്നവദനം ധ്യായേൽ. ഭഗവാനെ ധ്യാനിക്കേണ്ടത് പ്രസന്നവദനായിട്ടാണ്. എന്തിനാണ്? അപ്പോഴേ സന്തോഷ സംതൃപ്ത ജീവിതം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോഴേ നമുക്ക് യഥാ അന്ന തതോ മന, യഥോ മന തതോ ശരീര. എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അതാണ് പുറത്തോട്ട് വരികയാണ്. യത് ഭാവയതി തദ് ഭവതി. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ എത്തിച്ചേരും. അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും അറിവും കഴിവും നമുക്ക് നേടിയെടുക്കണം ജീവിതത്തിൽ. അതിനാണ് പ്രസന്നവദനനായ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എന്താണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പോലും പ്രഹസന്നിവ ഭാരത, ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടുള്ള കൃഷ്ണൻ, കൃഷ്ണാശരണം. അപ്പോൾ പ്രസന്നവദനനെ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഹൈന്ദവ സമൂഹത്തിനോട് ഇത്രയധികം സന്തോഷം എന്താണ്? നമ്മുടെ ധർമ്മശാസ്ത്രത്തിലേക്ക് മൗനവ്യാഖ്യ പ്രകടിത പരബ്രഹ്മതത്വം യുവാനാ, ആ യുവാവായ ദക്ഷിണാമൂർത്തിയെയാണ് ധ്യാനിക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചിത്രം വടതരോർമൂലേ വൃദ്ധ ശിഷ്യ ഗുരുർ യുവാ. ഇവിടെ യുവത്വമാണ്. ശങ്കരാചാര്യ കണ്ടില്ലേ, യുവാവാണ്. അയ്യപ്പസ്വാമി കണ്ടില്ലേ, യുവാവാണ്. കൃഷ്ണൻ കണ്ടില്ലേ, യുവാവാണ്. ശ്രീരാമൻ കണ്ടില്ലേ, യുവാവാണ്. പരമേശ്വരൻ കണ്ടില്ലേ, യുവാവാണ്. എല്ലാം എല്ലാം എല്ലാം. അപ്പോൾ ഒരു യുവത്വം എന്താണ്? എല്ലാ സർഗാത്മകതയും നിറഞ്ഞു തുളുമ്പി എല്ലാ ജീവിത പ്രശ്നങ്ങളെയും നമുക്ക് അഭിമുഖീകരിക്കാൻ കരുത്തും കഴിവും ഉള്ളവരാണെന്ന് തിരിച്ചറിയുകയാണ് സന്തോഷ സംതൃപ്ത ജീവിതം. ഇതാണ് പ്രസന്നവദനം ധ്യായേൽ. അപ്പോഴോ ആരായാലും ശരി, ഈ നാമരൂപത്തെ എപ്പോഴും കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ജപം, നാമജപം എപ്പോഴും അതിലൊരു ലയം കൊണ്ട് നടക്കണം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്ര ഉപാസനയായി ആ ദേവീ ദേവ സങ്കല്പത്തിൽ ഒരു നാമജപം കൊണ്ട് നടക്കണം. എപ്പോഴും നമ്മൾ കൊണ്ട് നടക്കണം. തസ്മാ സർവേഷു കാലേഷു മാ മനുസ്മരയുധ്യജ മയ്യർപ്പിത മനോബുദ്ധി. അപ്പോൾ മനസ്സും ബുദ്ധിയും എന്നിലർപ്പിക്കൂ. ഇതാണ് കൃഷ്ണന് പറയാനുള്ളത്. മനസ്സിലെപ്പോഴും ഈശ്വരീയമായ ചിന്ത, ഈശ്വരീയമായ ബുദ്ധി, ഈശ്വരീയമായ ബോധം. അപ്പോൾ എല്ലാത്തിനോടും സന്തോഷവും സംതൃപ്തിയും നമുക്ക് കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പോൾ ഈ നാമരൂപ ഭജനയാക്കി മാറ്റണം നമ്മുടെ ജീവിതം. അപ്പോൾ ഭാര്യയോട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഉള്ളിൽ സന്തോഷ സംതൃപ്ത നാമജപമായിരിക്കണം. ഭർത്താവിനോട് നാം അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഇൻക്ലൂഡിങ് ബെഡ്റൂമിലടക്കം നമുക്ക് നാമത്തെ കൊണ്ട് നടക്കാം. ഇൻക്ലൂഡിങ് ടോയ്ലറ്റിനകത്ത് നമുക്ക് നാമത്തെ കൊണ്ട് നടക്കാം. ഇൻക്ലൂഡിങ് our office space, എവിടെയായാലും നമുക്ക് നാമത്തെ കൊണ്ട് നടക്കണം. നാളെ ICU യൂണിറ്റിലേക്ക് ICUയിൽ പോകുമ്പോഴേക്കും അവിടെയും നമുക്ക് നാമത്തെ കൊണ്ട് നടക്കണം. അപ്പോൾ ഈ ധർമ്മശാസ്ത്രങ്ങൾ, ഭാഗവതവും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും ഈ വേദങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. എന്തിനാണ് പഠിക്കുന്നത് എന്ന ചോദ്യം മറ്റൊന്നുമല്ല, ജീവിതത്തിൻ്റെ വാർദ്ധക്യകാലത്ത് ജീവിതം വസന്തവത് ലോകഹിതഞ്ചരന്തി, ഒരു വസന്തമാക്കി മാറ്റണം. ജീവിതത്തിൻ്റെ വാർദ്ധക്യം ഓൾഡ് ഏജ് ഗോൾഡ് ഏജ് ആക്കണമെന്നാണ് സ്വാമി ഉദ്ദീപ് ചൈതന്യാജി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിത് പഠിക്കണം. അപ്പോൾ ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ നമുക്ക് നമ്മുടെ അറിവ് സുഗന്ധമാകുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ ഭാര്യ നമ്മളെ ബഹുമാനിക്കും, നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കും, നമ്മുടെ കൊച്ചുമക്കൾ നമ്മളെ അപ്പൂപ്പൻ്റെ അറിവിനെ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിന് അറിവും കഴിവും പ്രാപ്തിയുമുള്ളവരായി നാം വളരണം. നമ്മളെ മക്കളെ നമ്മൾ നിർബന്ധമായും ഈ ധർമ്മശാസ്ത്രം catch them young and teach them, കുട്ടികളെ പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. എന്തിനാ തിരുമേനി ഇത് പഠിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി മാത്രമേ മുൻ ശബരിമല മേശാന്തിയുടെ മകന് പറയാനുള്ളൂ.
ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിൽ നമ്മളെ അഗതി മന്ദിരത്തിൽ നമ്മുടെ മക്കൾ കൊണ്ട് തള്ളിവിടാതിരിക്കാൻ നമ്മളെ മക്കളെ ഈ ഭഗവത്ഗീതയും ഭാഗവതവും പഠിപ്പിക്കണം. ഗുരുവായൂരിൽ നമ്മളെ നമ്മുടെ ജീവിതത്തിൻ്റെ സായങ്കാലത്ത് നമ്മുടെ മക്കൾ നമ്മളെ നട തള്ളാതിരിക്കാൻ ഈ ധർമ്മശാസ്ത്രങ്ങൾ നാം പഠിക്കണം, അവരെ പഠിപ്പിക്കണം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ മക്കൾക്കെല്ലാം ഇത് തോണ്ടി അയക്കണം. നിങ്ങളെ മക്കൾക്കെല്ലാം നിങ്ങളിത് തോണ്ടി അയക്കണം. ഒപ്പം നിങ്ങളെ ഭർത്താവിന് നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം. എന്തിനാണ്? ഈ യൂട്യൂബ് ചാനലിനകത്ത് ജീവിതത്തിൻ്റെ മുത്തും പവിഴവും പെറുക്കിയെടുക്കാനുള്ള എളുപ്പ വഴികളാണ് 20 മിനിറ്റിനകത്ത് എവം പരമ്പരാപ്രാപ്തം ഋഷിപ്രോക്തമായ ഈ സംസ്കൃതി ഞാൻ നിങ്ങളോട് സംപാദനം ചെയ്യുന്നത്. അതിന് നിങ്ങൾക്കെല്ലാം സന്തോഷ സംതൃപ്ത ജീവിതം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.